എന്നോടുള്ള നിൻ സർവ നന്മകൾക്കായി ഞാൻ എന്തു ചെയ്യേണ്ടു നിനക്കേശുപരാ, ഇപ്പോൾ എന്തു ചെയ്യേണ്ടു നിനക്കേശുപരാ. നന്ദി കൊണ്ടെൻ്റെയുള്ളം നന്നേ നിറയുന്നേ, സന്നാഹമോടെ സ്തുതി പാടിടുന്നേൻ ദേവസന്നാഹം ഓടെ സ്തുതി പാടിടുന്നേ. പാപത്തിൽ നിന്നുമെന്നെ കോരിയെടുത്തു നീ ശാപം ശിക്ഷകളേറ്റ ദേവാത്മജ, പാപശാപ ശിക്ഷകളേറ്റ ദേവാത്മജ. എന്നെ അൻപോടു ദിനം തോറും നടത്തുന്ന പൊന്നീടയൻ അനന്തം വന്ദനമേ ദേവ, പൊന്നീടയൻ അനന്തം വന്ദനമേ. അന്ത്യം വരെയുമെന്നെ കാവൽ ചെയ്തിടുവാനന്തികെയുള്ള മഹൽ ശക്തി നീയേ നാഥ, അന്തികെ ഉള്ള മഹൽ ശക്തി നീയേ. കുറ്റം കൂടാതെ എന്നെ തേജസ്സിൻ മുമ്പാകെ മുറ്റും നിറുത്താൻ കഴിവുള്ളവനെ, എന്നെ മുറ്റും നിറുത്താൻ കഴിവുള്ളവനെ. പി വി തൊമ്മി ഉപദേശിയുടെ പാട്ടാണ് ഞാനിപ്പോൾ പാടിയത്. വളരെ പ്രസിദ്ധമായ ഒരു പാട്ടാണ്. ഈ പാട്ട് പാടാതെ ക്രൈസ്തവ ഭവനങ്ങളിൽ ഒരിക്കലും ചടങ്ങുകൾ നടക്കാറില്ല. ഇത് എല്ലാ സന്ദർഭങ്ങളിലും പാടാൻ പറ്റിയ ഒരു നല്ല പാട്ടാണ്. അത് എല്ലാവരും ആസ്വദിച്ച് പാടുന്ന പാട്ടുമാണ്. മറ്റൊരു പാട്ടാണ് ഇന്നു പകൽ മുഴുവൻ കരുണയോടെന്നെ സൂക്ഷിച്ചവനെ, നന്ദിയോടെ തിരുനാമത്തിനു സദാ വന്ദനം ചെയ്തിടുന്നേ, നന്ദിയോടെ തിരുനാമത്തിനു സദാ വന്ദനം ചെയ്തിടുന്നേ.
അന്നവസ്ത്രാദികളും സുഖം ബലമെന്നിവകൾ സമസ്തം തന്നടിയാനെ നിത്യം പോറ്റിടുന്ന ഉന്നതൻ നീ പരനേ. തന്നടിയാനെ നിത്യം പോറ്റിടുന്ന ഉന്നതൻ നീ പരനേ. ശാന്തതയോടു കർത്താ തിരുമുമ്പിൽ ചന്തമായിന്നുറങ്ങി സന്തോഷമോടുണരേ ണം ഞാൻ തിരുകാന്തി കണ്ടുല്ലസിപ്പാ. സന്തോഷമോടുണരേ ണം ഞാൻ തിരുകാന്തി കണ്ടുല്ലസിപ്പാ. മറ്റേ ഒരു പാട്ടാണ്, വളരെ പ്രസിദ്ധമായ വേറൊരു പാട്ടാണ്, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലാതില്ല ഭൂവിൽ ആശ്രയിപ്പാനാരുമേ, നീയല്ലാതില്ല ഭൂവിൽ ആശ്രയിപ്പാനാരുമേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ. അന്നന്നു ഞങ്ങൾക്കുള്ളതെല്ലാം തന്നു പോറ്റുന്നോൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ. നിത്യജീവമൊഴികൾ നിന്നിലുണ്ടു പരനെ, നിന്നെ വിട്ടിട്ടടിയങ്ങളെങ്ങു പോയി വസിക്കും, നിന്നെ വിട്ടിട്ടടിയങ്ങളെങ്ങു പോയി വസിക്കും, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ. ഇതുപോലെ നൂറുകണക്കിന് പാട്ടുകൾ എഴുതിയ, വളരെയേറെ പ്രസിദ്ധങ്ങളായ പാട്ടുകൾ എഴുതിയ പി വി തൊമ്മി ഉപദേശി കുന്നംകുളംകാരനാണ്. തൃശ്ശൂരിനടുത്ത് കുന്നംകുളം എന്ന പ്രദേശത്തുകാരനാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ജൂലൈ മാസം പത്താം തീയതി ഈ ലോകത്തോട് യാത്ര പറഞ്ഞ ഒരു ദൈവദാസനായിരുന്നു. മുപ്പത്തിയെട്ടാമത്തെ വയസ്സിലാണ് താൻ ഇഹലോകത്തിൽ നിന്ന് യാത്ര പറഞ്ഞത്.
അദ്ദേഹം ഈ മുപ്പത്തിയെട്ട് വയസ്സിനുള്ളിൽ പ്രഗത്ഭനായ ഒരു പ്രവർത്തകനായി, ഒരു മിഷണറിയായി, ഒരു മനുഷ്യസ്നേഹിയായി, ഒരു അധ്യാപകനായി, ഒരു മിഷണറിയായി ഒക്കെ പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം ഒരു അധ്യാപകനായി കുന്നംകുളത്ത് പഴഞ്ഞിയിലെ ഒരു സ്കൂളിലെ അദ്ദേഹം അധ്യാപകനായി പ്രവർത്തനം ആരംഭിച്ചു. എന്നാൽ ഒരു മൂന്ന് നാല് വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് ശേഷം അദ്ദേഹം അത് ഉപേക്ഷിച്ച് പൂർണ്ണസമയ സുവിശേഷം പറയുവാനായിട്ട് അദ്ദേഹം വേർതിരിച്ചു. അദ്ദേഹത്തിൻ്റെ വലിയ ഒരു താല്പര്യമാണ് സുവിശേഷ വേല. അതുകൊണ്ട് അദ്ദേഹം ഭാഗികമായി ചെയ്യുന്ന ആ വേല പൂർണ്ണസമയം സുവിശേഷ വേലയ്ക്കായിട്ട് അദ്ദേഹം വേർതിരിച്ചു. അന്ന് കുന്നംകുളം പള്ളിയിലെ വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ, അദ്ദേഹം ഈ തൊമ്മി ഉപദേശിയെ തൃശ്ശൂർ, പെരുമ്പാവൂർ ആദിയായ സ്ഥലങ്ങളിലേക്ക് പ്രവർത്തനത്തിനായിട്ട് അയച്ചു. അതിന് ടൈറ്റസ് സെക്കൻഡ് മെത്രാപ്പൊലിത്തായുടെ അനുവാദപത്രവും ലഭിച്ചു. അങ്ങനെ അദ്ദേഹം അവിടെ പോയി തൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തൻ്റെ സുവിശേഷ വേലയുടെ പ്രവർത്തന മണ്ഡലം കുന്നംകുളം തന്നെയാക്കി. അവിടെ വന്ന് അദ്ദേഹം വളരെ അത്ഭുതകരമായ രീതിയിൽ തൻ്റെ ശുശ്രൂഷ ഇടവകയോട് ചേർന്നും ആ ദേശത്തോട് ചേർന്നുമൊക്കെ പ്രവർത്തിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ഹൃദ്യമായിരുന്നു, ആസ്വാദ്യകരമായിരുന്നു. അദ്ദേഹം ഈ സുവിശേഷ വേല ചെയ്ത് ചെയ്യുമ്പോൾ തന്നെ അനേകരെ സഹായിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. താനൊരു വലിയ മനുഷ്യസ്നേഹിയായിരുന്നു. തൻ്റെ കയ്യിൽ കിട്ടുന്ന പണം മുഴുവനും അങ്ങനെ അനേകർക്ക് ദാനമായി നൽകുകയും അവരുടെ ആവശ്യങ്ങളിൽ അവരെ സഹായിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. താൻ അതുകൊണ്ട് ഒരു സമ്പാദ്യക്കാരനായി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം വളരെ ദാനധർമ്മിയായി, മറ്റുള്ളവരുടെ വേദനകളിൽ ഒപ്പം നിൽക്കുന്നവനായി അദ്ദേഹം തീർന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ആ പ്രദേശത്തെ എല്ലാം, കുന്നംകുളവും കുന്നംകുളത്തിനടുത്ത സ്ഥലങ്ങളിലെല്ലാം വ്യാപകമായി കോളറ പിടിപെട്ടു. ഈ കോളറ പിടിപെട്ടപ്പോൾ അദ്ദേഹം അവിടെ പോയി അവരെല്ലാം ശുശ്രൂഷിക്കാൻ ശ്രമിച്ചു. അവർക്കൊക്കെ ശുശ്രൂഷ ചെയ്ത് വരികവേ, കോളറ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ പെട്ടെന്ന് പകരുന്ന ഒരു രോഗമാണല്ലോ.
I figured I didn't know you were leaving or
അങ്ങനെ പെട്ടെന്ന് പകർന്ന ആ രോഗം അത് അദ്ദേഹത്തിന് അദ്ദേഹത്തെയും കയറി പിടിച്ചു. അദ്ദേഹത്തെയും ബാധിച്ചു കഴിഞ്ഞപ്പോൾ തീരെ രോഗം മൂർച്ഛിച്ച സമയത്ത് അദ്ദേഹം വീട്ടിൽ വന്ന് കിടന്നു.
Yeah, nah, I went to the house. I ate.
വീട്ടിൽ വന്ന് കിടന്നപ്പോൾ തനിക്ക് മനസ്സിലായി തൻ്റെ അവസാന നിമിഷം അടുത്തു എന്നത്.
No, you're good. No, actually, the weather.
അതുകൊണ്ട് അവിടെ കിടക്കുമ്പോൾ മകള്, ഒരു ഏക മകളായിരുന്നു ഉണ്ടായിരുന്നത്.
I was like, man, walk.
ആ മകള് ഓടി വന്ന് സ്കൂളിൽ നിന്ന് ഓടി വന്നു. അവൾക്കപ്പോൾ പതിമൂന്ന് വയസ്സായിരുന്നു പ്രായം. ഓടി വന്ന് അപ്പനെ കണ്ടപ്പോൾ തീരെ അവശനായി കിടക്കുന്ന
Good. No, ya está bien grande. She's tall. She's here.
No.
She's taller, like like four inches.